ബദർ യുദ്ധം സത്യത്തിൽ ആഴത്തിൽ പഠിക്കുകയാണെങ്കിൽ ഹബീബരായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ ഏകദേശം ഒരു നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സ് മുതൽ തുടങ്ങിയതാണ്. അന്നെല്ലാം സഹാബാക്കൾ യുദ്ധം ചെയ്തിരുന്നത് ശത്രുക്കളുടെ പീഡനങ്ങൾക്ക് സ്വന്തത്തോട് സഹനം കൊണ്ട് യുദ്ധം ചെയ്യുകയായിരുന്നു. അതാണ് ഏറ്റവും വലിയ ജിഹാദ്. പതിനഞ്ച് കൊല്ലമാണ് മനുഷ്യപ്പറ്റില്ലാതെ അതികഠിന കഠോരമായ മർദ്ദനത്തിന് യാതൊരു ന്യായവുമില്ലാതെ യാതൊരു നീതിയുമില്ലാതെ കരുണയുടെ ലാഞ്ചനയില്ലാതെ ഒരു വിഭാഗത്തെ കഷ്ടപ്പെടുത്തിയത്. അപ്പോഴെല്ലാം സഹാബാക്കൾ അക്രമികളോട് യുദ്ധം ചെയ്തില്ല, സ്വന്തത്തോട് യുദ്ധം ചെയ്തു. അവരുപയോഗിച്ചിരുന്ന പരിചയം ആയുധവും ക്ഷമയും സഹനവുമായിരുന്നു. അതൊരു യുദ്ധമാണ്. അത് പതിനഞ്ച് കൊല്ലത്തോളം തുടർന്നിട്ടുണ്ട്. അവിടുന്നാണ് ബദർ തുടങ്ങേണ്ടത്. അവിടുന്ന് വായിക്കുമ്പോൾ ഏതൊരു നിഷ്പക്ഷമതിയും അറിയാതെ പറഞ്ഞു പോകും, അല്ലെങ്കിൽ ഹൃദയത്തിലെങ്കിലും അവൻ പറയും, എന്തേ ബദറിന് ഇത്ര സമയം വൈകിയത്? അതാ പറയുന്നത്. അല്ല, നമ്മളിൽ തന്നെ ചില ആളുകൾ പറഞ്ഞതുപോലെ അത് അറിയാതെ സംഭവിച്ചു പോയതാണ്, ഞാൻ ആരും കൂടണ്ടെന്നല്ല പറയാ. അറിയാതെ സംഭവിച്ചൊന്നല്ല, അത് അറിയാതെ ഒന്നാണ്ട് സംഭവിച്ചാണ്. സംഗതി ചിന്തിക്കുമ്പോ ഭയങ്കര വിഷയം തന്നെയാണ്. ഞാൻ ഇമ്മ വല്ലാതെ ആരും കൂടണ്ടെന്നല്ല പറയാ. ഏതൊരു അമുസ്ലിമും പറഞ്ഞു പോവും, എന്തേ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്ര വൈകിയത് എന്ന് ചോദിക്കും. അതിന് അവിടെ മുതൽ വായിക്കണം. രണ്ടാമത് പ്രധാനപ്പെട്ട വിവാദങ്ങളിൽ ഒന്ന്, എന്താണെങ്കിലും അബൂ സുഫിയാനും കൂട്ടരും തിരിച്ചു വരുന്ന സമയത്ത് അവരുടെ മുതല് പിടിച്ചു പറിക്കാൻ വേണ്ടി പോയതല്ലേ, അങ്ങനെ വേണമെന്ന. മുതല് പിടിച്ചു പറിക്കാൻ വേണ്ടി പോയതല്ലേ എന്നാണ് ചില ആളുകൾ ഇപ്പോഴും പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിന്റെ എതിരാളികൾ. പിടിച്ചു പറിക്കാൻ പോയതല്ല, ഒരിക്കലുമല്ല. പിന്നെ പിടിച്ചു പറിച്ചത് തിരിച്ചെടുക്കാൻ പോയതാണ്. അവര് പിടിച്ചു പറിച്ച സ്വത്ത് തിരിച്ചെടുക്കാൻ വേണ്ടി പോയതാണ്. ആ സ്വത്തിനെ കുറിച്ച് ഗഹനമായി പഠിച്ച ചില ചരിത്രകാരന്മാർ പറഞ്ഞു വെച്ചത്, അബൂ സുഫിയാനും നാൽപ്പത് അംഗങ്ങളും പോയി തിരിച്ചു വരുമ്പോ അവരാളുകൾ നാൽപ്പതേ ഉള്ളൂ, പക്ഷെ അവർക്ക് ആയിരം ഒട്ടകങ്ങൾക്ക് ചുമക്കാൻ മാത്രം സ്വത്തുണ്ടായിരുന്നു തിരിച്ചു വരുന്ന സമയത്ത്.
ഈ സ്വത്ത് സ്വഹാബാക്കളുടേത് മക്കയിൽ നിന്ന് പിടിച്ചെടുത്തുമായി താരതമ്യം ചെയ്തുകൊണ്ട് കണക്ക് കൂട്ടുകയാണെങ്കിൽ ഈ പുറപ്പെട്ട മുന്നൂറ്റി പതിമൂന്നിൽ എഴുപത് ആളുകളാണ് മുഹാജിരീങ്ങളുള്ളത്. അവരിൽ പലരുടെയും മക്കയിൽ ഇട്ടേച്ച് പോയി ഇവർ പിടിച്ചു പറിച്ച സ്വത്തിന്റെ നാലിലൊരു ഭാഗം ആവൂല എന്നാ പറഞ്ഞു. എങ്ങനെയുണ്ട് പിടിച്ചു പറിക്കല്? പിന്നെ പറയുന്നു ഒരു കള്ളന് കൊറേ പൊന്നും അവിടെ ഇല്ലട്ട പൊന്നും സാധനമൊന്നുമില്ല, ഉദാഹരണം പറയണം, വേറെ ഏതാ മുതലാളിമാരുള്ള ഇവിടെ ആരെ മുതലാളില്ലേ? ആ കൊറേ സാധനങ്ങളെ കൂടി പിടിച്ചു പറിച്ചിട്ടാണ്ട് ഓടുകയെന്ന് കൂട്ടുക. ഇയാളെ ഞാൻ പിന്നെ അങ്ങാടിന്ന് കാണുമ്പോ അയാളെ എന്റെ വീട്ടിൽ നിന്ന് കട്ട മൊബൈൽ തിരിച്ചെടുക്കണതിന്റെ പേര് ഞാൻ പിടിച്ചു പറിക്കാന്നാ. ഇനി എത്ര സാധനങ്ങൾ ഇങ്ങോട്ട് തരാനല്ലേ? എന്തൊരു അത്ഭുതമാണ് ചരിത്രത്തിൽ വികലമാക്കിയിട്ട് മഞ്ഞക്കണ്ണോട് കൈകാര്യം ചെയ്യുന്നത് കേൾക്കുമ്പോ എന്തൊരു അത്ഭുതമാണെന്നറിയും. അള്ളാന്റെ റസൂൽ പിടിച്ചു പറിക്കാരനൊന്നുമല്ല. അവകാശമില്ലാത്ത ഒരു നയാ പൈസ കയ്യിൽ വെക്കാൻ സ്വപ്നത്തിൽ പരിചയമില്ലാത്ത ആളെ പേരാണ് മുഹമ്മദ് മുസ്തഫ. സ്വപ്നത്തിൽ പോലും അന്യായമായ ഒരാളുടെ നയാ പൈസ കയ്യിൽ വെക്കുന്നത് കിനാവ് കണ്ട് പരിചയമില്ലാത്ത ആളാണ് മുഹമ്മദ് മുസ്തഫ. പിന്നെ എങ്ങനെ പിടിച്ചു പറിക്കാൻ പോവാ? ആയിരുന്ന കാലത്ത് തന്നെ നുബുവത്തിന്റെ ഔദ്യോഗിക ഭാഗം കടന്നു വരുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിട്ട് ആരെങ്കിലും സാമ്പത്തികമായി കരാറ് ചെയ്താൽ, ഉദാഹരണത്തിന് ആ പിന്നെന്നാ പിന്നെ നമുക്ക് നാളെ ശരിയാക്കാന്ന് പറഞ്ഞാൽ ആ നാളെ എന്ന് പറഞ്ഞ ആ സമയത്ത് ആ സ്ഥലത്ത് ഉണ്ടാവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കുറെ സമയം കാത്തുനിന്നിട്ട് തിരിച്ചു പോകും. പിറ്റേന്നും അതേ സ്ഥലത്ത് വരും. ചിലപ്പോ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ആ നാളെ എന്ന് പറഞ്ഞ ആളെ കാണുക. അപ്പൊ അയാൾ ചോദിക്കും, എന്താ അത് രണ്ടു മൂന്ന് ദിവസമല്ലേ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടിട്ട്, നിങ്ങളല്ലേ നാളെ എന്ന് പറഞ്ഞ്, അപ്പൊ ഞാൻ ഇവിടെ വന്നിന്നാന്ന് പറയും. തറ ജീവിത വിശുദ്ധിയിൽ ഒരാൾക്കും എത്ര മഷിയിട്ട് തപ്പിയാലും അന്യായത്തിന്റെ, അനീതിയുടെ, അക്രമത്തിന്റെ ലാഞ്ചനം മണക്കാൻ കഴിയാത്ത സംശുദ്ധരിൽ വിശ്വസ്തരിൽ സംശുദ്ധനാണ്, വിശ്വസ്തനാണ് മുത്തു മുഹമ്മദ് മുസ്തഫ. പിന്നെ നുബുവത്ത് കിട്ടിയതിനു ശേഷം പിടിച്ചു പറിക്കാൻ പോയിന്നോ? പച്ച നുണല്ലേ പറയുന്നത്. അവരുടെ സ്വത്തുകൾ മുഴുവനും ഇടയിൽ വെച്ചിട്ട് പിടിച്ചെടുത്താൽ, തിരിച്ചെടുത്താൽ ഈ എഴുപത് ചില്ലാനം വരുന്ന മുഹാജിരീങ്ങളിൽ ഇവർ മക്കയിൽ പിടിച്ചെടുത്ത് പറിച്ചെടുത്ത സ്വത്തിന്റെ നൂറുണ്ടെങ്കിൽ ഇരുപത്തഞ്ചാവൂല എന്നാ പറയുന്നത്. അപ്പൊ തിരിച്ചെടുക്കാൻ വേണ്ടി പോയി എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ സഹിക്കാം. പിടിച്ചു പറിക്കാൻ പോയി എന്ന് പറഞ്ഞാൽ ചരിത്രത്തിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ അക്രമ ഭാഷയാണത്. സത്യത്തിന്റെ തരിമ്പ് പോലും ആ ഭാഷയിലില്ല.
ഇനി എന്തായിരുന്നു അവർക്ക് പതിനഞ്ച് കൊല്ലം പണി? ഇപ്പൊ ഉദാഹരണം, സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു മക്ക കണ്ട വലിയ ധനാഢ്യനായിരുന്നു. ആള് റോമക്കാരനായിരുന്നു, മക്കക്കാരനല്ല, വിദേശിയാണ്. പക്ഷെ വന്നത് മുഹമ്മദ് മുസ്തഫാനെ കരുതിയിട്ടാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മക്കയിൽ വന്നു, താമസം തുടങ്ങി, കച്ചവടം തുടങ്ങി, വലിയ മുതലാളിയായി. അന്നത്തെ യൂസുഫ് അലി സാഹിബ് എന്ന് പറയാം. അന്നത്തെ മക്കയിലെ യൂസുഫ് അലി പുറത്തുനിന്ന് വന്നപ്പോ അയാള് വിദേശത്ത് പോയിട്ട് എല്ലായിടത്തും വലിയ മാർക്കറ്റ്, വലിയ പരിപാടികളൊക്കെ തുടങ്ങിയല്ലോ. അറബികൾ പോലും ഞെട്ടുന്ന രൂപത്തിൽ വലിയ വ്യവസായിയായില്ലേ. വിദേശിയായി വന്ന് മക്ക കണ്ട ഏറ്റവും വലിയ വ്യവസായിയായി, പ്രമുഖനായി, ഒരു വേള മക്കയിൽ ഏറ്റവും വലിയ ധനാഢ്യനായി മഹാനായ സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു വലിയ ആളാണ്. അവര് മദീനത്തേക്ക് ഹിജ്റ പോണ സമയത്ത് ഔറത്ത് മറക്കാനുള്ള ഒരു കീറത്തുണിയാണ് കിട്ടിയത്. ആ ഔറത്ത് മറക്കാനുള്ള കീറ കഷ്ണം. അമ്പെയ്ത് വിഷയത്തിൽ വിദഗ്ധനായിരുന്നു. രാത്രിയുടെ ഉള്ളറയിലാണ് അവർ രാജ്യം വിടുന്നത്. അറിഞ്ഞപ്പോ എല്ലാരും കൂടി പിന്നാലെ കൂടി കുന്നിന്റെ മേൽക്കാണ്ട് കയറി. മേലെ കയറിയപ്പോ എല്ലാരും അയിമ കയറിയാണ് പിടിക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ അവിടുന്ന് വിളിച്ചു പറഞ്ഞു, ഇങ്ങോട്ട് വന്നവരെ മുഴുവൻ അമ്പെയ്ത് ഞാൻ കൊല്ലും, മര്യാദക്കുന്നുണ്ട് ഞാൻ. പക്ഷെ എത്ര സമയാ നിപ്പ് നിൽക്കുക? ഇവരെല്ലാരും അടിയില്, അവര് മോളില്. അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും പിരിയുന്നില്ല, കുടുങ്ങിയല്ലോ. ഇവർക്കാണെങ്കിലും മദീനയിലെത്തണം, ഇവിടുത്തെ സ്വത്തല്ല പ്രശ്നം, വലിയ സ്വത്ത് അങ്ങോട്ട് പോയിട്ടുണ്ട് മുഹമ്മദ് മുസ്തഫ, അതിന്റെ മേലെ അവർക്ക് ഇനി സ്വത്തില്ല. അപ്പൊ ഇവരോട്ട് നീങ്ങി പോണില്ല. അപ്പൊ അവിടുന്ന് മേലെ നിങ്ങൾക്ക് എന്താ ഇപ്പൊ ആവശ്യം എന്ന് ചോദിച്ചു. അനെ ഞങ്ങള് വിടൂല, കാരണം ഈ വിദേശിയായിട്ട് ഇവിടെ വന്നിട്ട് ഞങ്ങളെ നാട്ടിൽ വലിയ സ്വത്തും സമ്പാദ്യമുള്ള ആളാണ്, അതേറ്റ് ഞങ്ങൾ തന്നെ വിടൂലായിരുന്നു. അപ്പോ അവർക്ക് മനസ്സിലായി ഇവരാവശ്യം എന്റെ ജീവനല്ല സ്വത്താണ്. അപ്പൊ ആ കുന്നിന്റെ മുകളിൽ നിന്നാണ്ട് വിളിച്ച് പറഞ്ഞു കൊടുത്തു, എനിക്ക് ഇന്നാലിന്ന സ്ഥലങ്ങളിലൊക്കെ ഇത്ര ഏക്കറ ഭൂമിയുണ്ട്, എനിക്ക് ഇത്ര ഇത്ര കൊട്ടാരങ്ങളുണ്ട്, അതിന്റെ ഇന്നാലിന്ന ഭാഗങ്ങളിലൊക്കെ ഇത്ര തൂക്കം പൊന്ന് ഞാൻ ഭൂമിക്കടിയിൽ കുഴിച്ചിട്ടിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ എടുത്തോളി. എനിക്ക് കുന്നൊന്ന് ഇറങ്ങിയിട്ട് മദീനത്തെത്താൻ ഈ മുട്ടുപുക്കളുടെ ഇടയിൽ മറക്കാനുള്ള ഒരു കീറത്തുണി ഇങ്ങോട്ട് ഇട്ട് തന്നാ മതി. എന്താണ് അവരൊക്കെ ഈമാൻ? മക്ക കണ്ട ഏറ്റവും വലിയ കച്ചവടക്കാരനും വ്യവസായിയും പ്രമുഖനും ധനാഢ്യനുമായി മനുഷ്യൻ മദീനയിലേക്ക് പോയത് തൊട തമ്മിൽ വരുന്ന സമയത്ത് ഔറത്ത് കാണുമെന്ന് പേടിച്ചിട്ട് കീറത്തുണി എടുത്തതിന് ശേഷം കയ്യോണ്ട് പൊത്തിപ്പിടിച്ചിട്ട് മദീനത്ത് ഇങ്ങനെ എത്തിയപ്പോ റസൂൽ കൊണ്ട് കൂട്ടിപ്പിടിച്ചിട്ട് ഉമ്മച്ചിട്ട് പറഞ്ഞു, സുഹൈബേ കച്ചവടം ലാഭിച്ചല്ലോ സുഹൈബേ എന്ന് മുഹമ്മദ് മുസ്തഫ. ഈ മനുഷ്യന്റെ പേരിൽ ഒരായത്ത് ഇറങ്ങിയിട്ടുണ്ട്.
അവര് മാത്രം മക്കത്ത് ഇട്ടേച്ച് പോയ സ്വത്ത് അബൂ സുഫിയാനും സംഘവും തിരിച്ചു വരുമ്പോ അവരിൽ നിന്ന് പിടിച്ചെടുത്താൽ തികയില്ല. എന്നിട്ടാ പിടിച്ചു പറിക്ക് പോയതാന്ന് പറയുന്നത്. എന്താണ് ഈ പറഞ്ഞു പരത്തുന്നതൊക്കെ? ഒരിക്കലും അങ്ങനെ ഒരു സംഭവമേ ഇല്ല. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. കാരണം വ്യാപകമാണ് ഈ പ്രചരണം. ചില മുസ്ലിമീങ്ങൾ പോലും അതിൽ വീണ് പോയിട്ട് എനിക്ക് കുറച്ച് ആൾക്കാർ വിളിച്ച് സംശയം ചോദിക്കുന്നുണ്ട്, സംഗതി എങ്ങനെയായാലും അങ്ങനെയല്ലേ, എന്താ അങ്ങനെയല്ലേ എന്ന് എന്താ ഈ പറയണത്? നമ്മളെ സ്വത്ത് സാധനങ്ങളൊക്കെ പിടിച്ച് പറിച്ചെടുത്ത് അത് വിറ്റ് കാശുണ്ടാക്കി അതുകൊണ്ട് കുമ്പ വീർപ്പിച്ച് പാവങ്ങളെ രക്തം പിഴിഞ്ഞെടുത്ത് പോക്കറ്റ് വീർപ്പിച്ച ആളുകളിൽ നിന്ന് നമുക്ക് അവകാശപ്പെട്ടതിന്റെ ചില്ലിക്കാശ് നാലിലൊരു ശതമാനം എടുക്കാൻ വേണ്ടി പോകുന്നതിന്റെ പേര് പിടിച്ചു പറയുകയാണെങ്കിൽ ലോകത്ത് പിന്നെ ഏതാണ് പിടിച്ചു പറയല്ലാത്തത്? ഏതാണ്? പച്ച നുണ പറയണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ബദർ നന്നായി നമ്മൾ മനസ്സിലാക്കണം. എന്തായിരുന്നു പതിനഞ്ച് കൊല്ലം വരെ പണി? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഖബ്ബാബ് റളിയല്ലാഹു അൻഹു നമ്മളെ നാട്ടിലെ ഭാഷയിൽ തട്ടാനായിരുന്നു. അവരെ കടയിൽ നിന്ന് അവര് ഉപയോഗിക്കുന്ന ഇരുമ്പും സാധനങ്ങളും എടുത്തിട്ട് ഈ മനുഷ്യനെ തകരയിലാണ്ട് ഇരുത്തിയിട്ട് ഇരുമ്പ് ചൂടാക്കിയിട്ട് ഖബ്ബാബിന്റെ പള്ളക്കാണ്ട് ഊട്ടി. എന്തിന്റെ പേരിൽ? ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹിന്റെ പേരിൽ. അവരെ ഇറച്ചിങ്ങനെ പഴുത്തു ഉരുകിയിട്ട് എല്ലിങ്ങനെ ബന്ധഗന്ധം പുറത്തേക്ക് മൂക്കിലേക്ക് വരുന്ന സമയത്ത് എല്ലാരും കൂടി പറഞ്ഞു, ഇനി മതിയായി കാള, ഇനി ചത്തുപോകുന്നു പറഞ്ഞു. അപ്പൊ അങ്ങോട്ട് ഒഴിവാക്കും. ഈ നിലയിൽ ഖബ്ബാബ് റളിയല്ലാഹു തആലാനുവിന്റെ കവിള് മുതൽ ഞെരിയാണി വരെ കമ്പിട്ട് ചൂടാക്കി പഴുപ്പിച്ചിട്ട് അവരുടെ മാംസം കരിഞ്ഞ് പറിഞ്ഞെടുത്ത സ്ഥലങ്ങൾ ശരീരത്തിൽ മൊത്തം ഉണ്ടായിരുന്നു. അത് കാണാതിരിക്കാൻ ഒട്ടകത്തിന്റെ തോല് ഓട്ടാക്കിയിട്ട് കഴുത്തുകൂടി ഇട്ടിട്ടായിരുന്നു അവർ നടന്നിരുന്നത്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ചോദിച്ചു, ഖബ്ബാബെ, നിങ്ങളെ ശരീരത്തിലുള്ള ആ മുറിപ്പാടുകളൊന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു, ഇത് ഞാൻ അള്ളാഹ്ക്ക് വേണ്ടി റസൂലിന് വേണ്ടി സഹിച്ചാണ്, ഞാൻ സ്വകാര്യം കൊണ്ടടക്കുകയാണ്, ഞാൻ കാണിച്ചു തരില്ല. അപ്പൊ ഉമർ ഖത്താബ് പറഞ്ഞു, എനിക്കൊന്ന് കാണിച്ചു തന്നൂടെ, ആ മുറിയുള്ള സ്ഥലത്ത് എനിക്കൊന്ന് മുത്താനാണ്. ഉമർ ഖത്താബ് ഒഴിഞ്ഞു പോയില്ല, കണ്ണിൽ വെള്ളം നിറച്ചിട്ട് പറഞ്ഞു, എനിക്കൊന്ന് കാണിച്ചു തരണം. അപ്പൊ ഈ തോലുണ്ടല്ലോ, ഈ തോലും കണ്ട് പൊക്കി കൊടുത്തപ്പോ വാരിയല്ലൊക്കെ പുറത്തേക്ക് തെറിച്ച് നിൽക്കുകയാണ്, ഇറച്ചില്ല. വാരിയല്ലൊക്കെ പുറത്തേക്ക് തെറിച്ച് നിൽക്കുകയാണ്, ഇറച്ചി കാണില്ല. കാരണം എന്താ? ഇറച്ചിയൊക്കെ കരിഞ്ഞു പോയതാണ്. അപ്പൊ അത് എല്ലുകൾ തമ്മിൽ കൂടിയിട്ട് ആ ഒരു പഴുത്ത അടയാളങ്ങൾ മാത്രമുള്ള ശരീരത്തിൽ ആ സകലം. ഉമർ ഖത്താബ് ചെറിയ കുട്ടിയെ പോലെ ഈ മനുഷ്യനെ കെട്ടിപ്പിടിച്ച് വാവിട്ടെടുക്കാൻ.
ഇത് ഒന്നോ രണ്ടോ ആളെ കഥകളൊന്നുമല്ല. ഞാൻ ബിലാൽ തങ്ങളെ എടുക്കണില്ല, ഞാൻ ജാഫർ തങ്ങളെ എടുക്കണില്ല. മഹാനായ യാസർ റളിയല്ലാഹുവിനെ ഞാനിപ്പോൾ ഓർക്കുകയാണ്, പക്ഷെ പറയുന്നില്ല. അവരെ മോനെ അമ്മാർ തങ്ങളിപ്പോ ഞാൻ ചർച്ചക്ക് എടുക്കണില്ല. അവരെ ഭാര്യ സുമയ്യ ബീവി ഇപ്പോൾ ഞാൻ തൊടുന്നേ ഇല്ല. ഇതൊക്കെ കൂടി കണ്ട് വായിച്ചിട്ട് പോയാൽ നമുക്ക് തോന്നും എന്തേ ബദർ വൈകിയെന്നത്, ഇത്ര കുറച്ച് ലേറ്റായി എന്ന് തോന്നുന്നു. എന്നിട്ട് പിടിച്ചു പറിക്കാൻ പോയതാണ്. അതിനൊക്കെ കാരണം എന്താ അറിയോ? അബൂ സുഫിയാനും നാൽപ്പത് ആളുകളും അവിടുന്ന് കച്ചവടം കഴിഞ്ഞ് തിരിച്ചു വരുന്ന അവിടുന്ന് അങ്ങോട്ട് തുടങ്ങും പാട്ട്. അതന്നെ അവിടുന്നാണ് തുടങ്ങും പാട്ട്. ഞാൻ ഇപ്പൊ മുഴുവൻ പറയണില്ല. അവിടുന്ന് അങ്ങോട്ട് തുടങ്ങും പാട്ടും പരിപാടിയും വാളുകൂറലും ഒച്ചയും വെട്ടലൊക്കെ അവിടുന്ന് തുടങ്ങും. അപ്പൊ ആൾക്കാർക്കൊന്നും ഇതൊക്കെ ഇപ്പൊ കുറച്ച് അധികപ്പറ്റ് തന്നെയാണല്ലോ. അതാണ് സംഭവം. അതാണ് ബദർ സംഗതിയിൽ കുറെ അപ്പുറത്ത് തുടങ്ങിയിട്ടുണ്ട്, അത് വായിക്കണം. ബദർ എന്ന് പറഞ്ഞാൽ അതിന്റെ കാരണങ്ങൾ അവിടെ തുടങ്ങിയിട്ടുണ്ട്. കഥ അറിയാതെ ആട്ടം കണ്ടിട്ട് കാര്യമില്ലല്ലോ, വിഷയത്തിന്റെ കഥ അറിയണ്ടേ. എന്നതുപോലെ പതിനഞ്ച് കൊല്ലം സഹിച്ച് സഹിച്ച് ക്ഷമിച്ച് ക്ഷമിച്ച് സഹനം കൊണ്ട് വീർപ്പ് മുട്ടി അവസാനം എന്താ ചെയ്യാന്നുള്ള അന്താളിപ്പൊന്ന് നാടുന്ന് എല്ലാം വലിച്ചെറിഞ്ഞ് നിങ്ങൾ എടുത്തോളിന്ന് പറഞ്ഞ് പോയിട്ട് അവിടെയും ജീവിക്കാൻ സ്വസ്ഥത കൊടുക്കാതെ പിന്നെ ഇവര് കച്ചവടത്തിന് പോയതന്നെ എന്തിനാണ്? മദീനയെ പറ്റി യുദ്ധം ചെയ്തിട്ട് അവരവിടെ താറടിക്കാനാണ്. ഇതൊക്കെ അറിഞ്ഞിട്ട് റസൂലുള്ളാഹിക്ക് ഭരണ ഭരണം ഉള്ള നാടിന്റെ പരിസരത്ത് കൂടി പോണ ഒരു വിഭാഗത്തെ തടഞ്ഞു വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എന്ത് രാഷ്ട്ര നിയമങ്ങളാണ് ഇവരൊക്കെ ഈ പഠിച്ചു വെച്ചത്? ഇന്നുമില്ലേ ശത്രുനാടിനെ ഉപരോധം കൊണ്ട് കീഴ്പ്പെടുത്തലും സാമ്പത്തികമായി നശിപ്പിക്കലൊക്കെ ഇന്നുമില്ലേ? പാകിസ്ഥാന്റെ അതിർത്തിയിലേക്ക് വന്നാ വെടിവെക്കും, അമേരിക്കന്റെ അതിർത്തിക്ക് വന്ന ഫ്ലൈറ്റ് വന്നാ വെടിവെക്കും, ഇന്നുമില്ലേ? ദാ ഇന്ന് പറ്റൂ അന്ന് പറ്റൂല എന്നാ. ഇനി ഇനി വെറുതെ പിടിച്ചു പറിക്കാന് തടഞ്ഞു നിർത്താൻ പോയതാണെങ്കിലും അതും യുദ്ധ തന്ത്രല്ലേ? ഇവര് യുദ്ധം ചെയ്യാനാണല്ലോ ഈ കച്ചവടത്തിന് തന്നെ പോയത്. അപ്പൊ റസൂലുള്ളാഹിക്ക് ഭരണം നാട്ടിൽ കൂടിയാണ് തിരിച്ചു പോണത്. അപ്പൊ തടഞ്ഞു വെക്കൂലേ? ഇതൊന്നും ചിന്തിക്കൂല. അതുകൊണ്ട് ബദർ നന്നായി മനസ്സിലാക്കണം. ഒരു ഭാഗത്ത് നിന്ന് മുന്നൂറ്റി പതിമൂന്ന്, മറ്റൊരു ഭാഗത്ത് നിന്ന് പുറത്തിറങ്ങിയത് ആയിരത്തി മുന്നൂറ്റി അൻപത് ആളുകളാണ്. എന്താ വ്യത്യാസം എന്നറിയോ? ഇവിടെ മുന്നൂറ്റി പതിമൂന്ന് നേതൃത്വത്തെ പൂർണ്ണമായി സ്വീകരിക്കുന്ന ആളുകളാണ്. അത് വേറെ ഒന്ന് വായിക്കുന്നതാണ്. നേതൃത്വത്തെ പൂർണ്ണമായി സ്വീകരിക്കും. ആരാ നേതൃത്വം? ഉലകത്തിന്റെ നേതൃത്വമായ മുഹമ്മദ് മുസ്തഫ. ആർക്കും തർക്കമില്ല. ബദറിന്റെ വേറെ പ്രത്യേകത, ഒരൊറ്റ മുനാഫിക്ക് ഉണ്ടായിട്ടില്ല. ഉഹുദിലുണ്ടായിട്ടുണ്ട്, പിന്നുള്ള യുദ്ധങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. റസൂലുള്ള ഇരുപത്തിയെട്ട് ഗസ്വത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഗസ്വത്ത് സരിയത്ത് രണ്ടാണ് യുദ്ധം. സരിയത്ത് എന്നാണ് റസൂലുള്ള പങ്കെടുക്കാത്തത്. ഗസ്വത്ത് എന്ന് പറഞ്ഞാൽ ചരിത്രം വായിക്കുന്ന ആളുകളുടെ അഭിപ്രായ വ്യത്യാസം. ഗസ്വത്ത് എന്ന് ഉപയോഗിച്ചാൽ അവിടെ തങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. സരിയത്ത് എന്ന് ഉപയോഗിച്ചാൽ തങ്ങൾ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു ഇരുപത്തെട്ടോളം യുദ്ധങ്ങൾ കാണാം. അതിൽ എട്ടെണ്ണത്തിൽ മാത്രമാണ് വാളെടുത്തിട്ട് കൈകാര്യം ചെയ്യേണ്ടി വന്നത്. മറ്റൊക്കെ ചിരിച്ചിട്ടാണ് ആണ്ടോണ്ടും പിരിയണത്.
നാടിനെ സംരക്ഷിക്കാൻ വേണ്ടി ചെയ്ത ചില കരാറുകൾ മാത്രമാണ്. ആ സമയത്ത് ചിന്തിക്കണേ, ഇപ്പുറത്തെ നേതൃത്വത്തെ പൂർണ്ണമായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. ബദറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത സൂഫിയാക്കൾ പറയുന്നത് അതിൽ ഒരു മുനാഫിക്ക് പോലും ഉണ്ടായിട്ടില്ല, ഒറ്റ മുനാഫിക്ക് ഉണ്ടായിട്ടില്ല. പൂർണ്ണ ഔലിയാക്കൾ, മഹാന്മാരായ മുഅ്മിനീങ്ങൾ, മഹാന്മാരായ സ്വഹാബാക്കൾ മാത്രം. അപ്പൊ നേതൃത്വത്തെ പൂർണ്ണമായിട്ടും അംഗീകരിച്ചു. ഒന്ന്. രണ്ട്, ഇവർക്കൊരു ലക്ഷ്യമുണ്ട്. ഇപ്പുറത്ത് സ്വഹാബാക്കൾക്കൊരു ലക്ഷ്യമുണ്ട്. രണ്ട്. മൂന്നാമത്തത്, ഇവര് മരിക്കാൻ പൂതിയുള്ളവരാ. അപ്പുറത്തോ നേതൃത്വത്തിനോടൊരു വിശ്വാസമില്ല. കാരണം നേതൃത്വം കാക്കാ പൂജായിലാണ്. ആർക്കാ വിശ്വാസമുള്ളത്? ഈ ചെങ്ങായിക്ക് അബൂജാഹിൽ എന്ന് തന്നെ പേരിടാൻ കാരണം എന്താ നിങ്ങള്? അബൂജാഹിൽ എന്ന് പേരല്ല, ഒരു കുട്ടിന്റെ കഴുത്തില് ഈ തകരത്തിന്റെ ഒരു ഒരു കെണിണ്ട്, അത് കുടുങ്ങി. ഈ തകരോണ്ട് ഇരുമ്പോണ്ടൊക്കെ കൂടി ഉണ്ടാക്കിയിട്ടുള്ള അന്നത്തെ രീതിയിലുള്ള ഒരു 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 കെണി ഒരു കുട്ടിന്റെ കഴുത്തിൽ കുടുങ്ങി. അബദ്ധത്തിൽ കുടുങ്ങിയതാ കളിച്ചപ്പോ എന്നാണ് റിപ്പോർട്ട്. ആ കുടുങ്ങിയ സമയത്ത് എല്ലാരും കൂടി ഒരുമിച്ച് കൂടി, അങ്ങനെ കുട്ടികളെ കഴിയുമ്പോൾ മോതിരം കുടുങ്ങും, തൊള്ളയിൽ മുള്ളു കുടുങ്ങും, അങ്ങനെ കുടുങ്ങൽ സ്വാഭാവികമാണ്. എല്ലാരും കൂടി ഒരുമിച്ച് കൂടിയിട്ട് എന്താ ഇപ്പൊ ചെയ്യാൻ നിൽക്ക് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഓൻ പറഞ്ഞു, ഇവൻ അബൂജാഹിലല്ല പേര്, കണ്ടാലൊരു ഉമർ എന്നല്ല, അമ്ര എന്നാ പേര്, അമ്രബിനെ. അപ്പൊ ഇവൻ പറഞ്ഞു, നല്ലൊരു ഐഡിയ ഉണ്ട്, ആരും ബേജാറാണ്. നന്നായിട്ട് ഇരുമ്പ് പഴുപ്പിച്ച് ചൂടാക്കിയിട്ട് കഴുത്തിലാണ്ട് വെച്ചു കൊടുത്താൽ മതി. അപ്പോ ഓന്റെ ഹംക്കെ ഈ കുട്ടിന്റെ ജീവൻ കളയാതിരിക്കാനല്ല ഇപ്പൊ നമ്മളീ പറഞ്ഞ ഇരുമ്പ് ചൂടാക്കിയിട്ട് കഴുത്തിൽ വെച്ചാല് ആ കെണി പോന്നാലും കുട്ടിന്റെ കഴുത്ത് പോലെന്ന് വെച്ച് അവിടുന്നാണ് അബൂജാഹിൽ എന്ന് പേരിട്ടത്. കാരണം വിഡ്ഡിന്റെ വിഡ്ഡി വിഡ്ഢികളുടെ വാപ്പ, വിഡ്ഢിത്തരത്തിന്റെ അപ്പോസ്തലൻ, ആ നിൽക്കാണ് പേരെന്നെ വന്നത്. പിന്നുണ്ടവൻ ആരെങ്കിലും അംഗീകരിക്കണ മാത്രല്ല, ഇറ്റങ്ങൾ ഭയങ്കര ഭീരുക്കളാണ്, ധൈര്യം ഓൽക്കില്ല. ആയിരത്തി മുന്നൂറ്റി അൻപത് ആളുകൾ അവിടുന്ന് പുറപ്പെട്ടത്. ഈ പുറപ്പെട്ട ഒരൊറ്റ കുട്ടിക്കും നേതാവ് അബൂജാഹിൽ ഒരു പൊടി പോലും വിശ്വാസമില്ല. ഒന്ന്. അവിടെയാണെങ്കിലോ നേതാവ് മുഹമ്മദ് മുസ്തഫയിൽ നല്ല വിശ്വാസമുണ്ട്. വ്യത്യാസം നോക്കാം നിങ്ങൾ. രണ്ടാമത്തത്, ഈ വന്ന ആയിരത്തി മുന്നൂറ്റി അൻപതിനും ഒരു ലക്ഷ്യമില്ല. ലക്ഷ്യമുണ്ടോ? ഇല്ല. പണ്ട് ബസ്സിൽ കുട്ടി കയറിയാ കണ്ടക്ടർ എടുക്കാന്ന് വെച്ച് ഇരുപത് റുപ്യക്കാണെന്ന് ബസ്സിൽ പോണത്. ഇരുപത് റുപ്യ കഴിഞ്ഞാൽ അവിടെ ഇറക്കി കളി. ഈ വന്ന ആളുകൾക്ക് എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ? ഒരു ലക്ഷ്യമില്ല. കള്ളുടിച്ച് തുള്ളുക, പോണോടത്തൊക്കെ പോകാന്നല്ലാതെ. എന്നാ ഇവർക്ക് ലക്ഷ്യമുണ്ട്. ഒരു ലക്ഷ്യത്തിനാണ് അവിടുന്ന് ഇറങ്ങിയത് തന്നെ. മൂന്ന്, ഇവര് മൂന്നാളുകളും ഇവര് മുന്നൂറ്റി പതിമൂന്ന് എന്തിനും ധൈര്യമായിട്ട് നിൽക്കുകയാണ്. അവരോ ഇത്ര മരണ വെപ്രാളവും പേടിയുള്ള ഒരു കൗമ ലോകത്ത് വേറൊട്ടില്ല. അങ്ങനെയുണ്ടാവും ഏറ്റുമുട്ടിയാല്? ആ ലോകത്ത് എന്നും മുസ്ലിമീങ്ങൾ ആ ഇസ്സത്തിലാണ്. അത് അടുത്ത കാലത്താണ് പൊളിഞ്ഞത്. അതുകൊണ്ടാണ് നമ്മൾ വഷളാകുന്നത്.
അതുകൊണ്ടാ വഷളാണ്. അതുകൊണ്ട് ബദർ അബൂ സുഫിയാനും നാൽപ്പത് സംഘവും സിറിയന്ന് ഇങ്ങോട്ട് പോന്ന് മുഹമ്മദ് നബിയും മുപ്പത്തിമൂന്ന് പതിമൂന്ന് ആൾക്കാരും അങ്ങോട്ടും പോയി എന്ന് പറഞ്ഞ് നിലവിളിയും കൂടരുത്, വഷളാവും. വിഷയം അവിടുന്ന് തുടങ്ങണം. അപ്പൊ എല്ലാരും പറയും, ആ മുസ്ലിമീങ്ങൾ വരെ ബദർ എന്തേ ഇങ്ങനെ ലൈറ്റായി നോക്കും, കാരണം കുറച്ച് നേരത്തെ തുടങ്ങേണ്ട പരിപാടിയായിരുന്നു. അത് അവരെ കൊണ്ട് പറയിപ്പിക്കണം പ്രഭാഷകന്മാർ. അല്ലാതെ ബദറോ അബൂജാഹിലോ മുന്നൂറ്റി പതിമൂന്ന് ചെടാപ്പടാ പെട്ട് കുത്ത് പട്ട് എന്ന് പറഞ്ഞിട്ട് നാല് പാട്ട് പഠിച്ചാൽ ആൾക്കാർ തെറ്റിദ്ധരിക്കും. ഇത് അവിടുന്ന് തുടങ്ങണം. കേട്ട ആളുകൾക്കൊക്കെ തോന്നണം നമ്മളാണെങ്കിൽ ഇത്ര നേരം വൈകൂലായിരുന്നു എന്ന് തോന്നണം. ഇവരൊക്കെ എത്രയോ മുമ്പ് പോകണ്ടായിരുന്നു എന്ന് തോന്നണം. ഇൻഷാ അല്ലാഹ് നമുക്ക് തുടരാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇവരൊന്നും മറന്നിട്ടൊരു ദീനില്ല. ഞാൻ അതൊന്നും മനസ്സിലായിക്കോളി. ഇപ്പൊ പുതിയ ചില വ്യാഖ്യാനങ്ങളും പ്രാസഭാഷയിലുള്ള ആയത്ത് ഹദീസ് ഓതിയിട്ടുള്ള പ്രസംഗമൊക്കെ ഉണ്ട്. അതിലൊന്നും വഞ്ചിതരാവണ്ട. ഇവ ഇന്ന് ഞാനൊരു നോട്ടീസ് വായിച്ചത് ബദരീങ്ങളുടെ ആണ്ടിന്റെ ആനപ്പരിപാടി എന്നാണ്. ഇതൊക്കെ എഴുതുന്നത് താടി നീണ്ട നിസ്കാരത്താകുമ്പോഴുള്ള ആൾക്കാർ തന്നെയാണ്. ഇവരെ ബാക്കി അപ്പുറത്തുണ്ടായിരുന്നു, അതിന്റെ ബാക്കിയാണ് ഇവരെ അസല് നേരത്തെ ഉള്ളതാണ് അലിയാര കാലത്ത്. അതിന്റെ ബാക്കി വ്യത്യസ്ത സ്വഭാവങ്ങളിലാണ് ഇവരൊക്കെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും വ്യത്യസ്ത പേരുകളിൽ അറിയപ്പെടുന്നത്. താടി നല്ല നീളുണ്ടാവും, നിസ്കാരത്തായ്മ നെറ്റി മൊത്തം ഉണ്ടാവും, പക്ഷേ മഹാന്മാരോട് ഒരു പൊടി ബഹുമാനം ഉണ്ടാവില്ല. നീ എത്ര കുത്തിമറിഞ്ഞ സുജൂദില് കണ്ണിന്ന് ചോര ഇറ്റിച്ചാലും കൽബ് ഹറാബായാൽ അള്ള സ്വീകരിക്കൂല. ആ രീതിയിലുള്ള ഒരു പരിപാടിക്ക് ആരും പോണ്ട. ഞാൻ അത്രേ ഇപ്പൊ പറയുന്നുള്ളൂ. കാരണം ഈമാൻ തെറ്റിയിട്ട് കബർ പോയാൽ തിരിച്ചു ചെന്നിട്ട് തൗബ ചെയ്യാൻ പറ്റില്ല. മഹാന്മാരോട് ഇക്രാമില്ലാത്തൊരു ശരീഅത്തും ദീനും അള്ള പഠിപ്പിച്ചിട്ടില്ല. ബദരീങ്ങളെ അവഗണിച്ചുകൊണ്ടും അവരെ ആണ്ട് വരുമ്പോ അവരെ ഓർക്കണില്ലെങ്കിൽ എന്തിനാടോ ദീന്? അതല്ലേ അള്ളാന്റെ അയ്യാമ്. അള്ളാന്റെ അയ്യാമ പറയണമെന്ന് ഖുർആനല്ലേ? വദ്കുറുഹും, അവരെ ഓർക്കണമെന്ന് ഖുർആനല്ലേ? ബദരീങ്ങളെ ആണ്ട് നടത്തണമെന്ന് ഖുർആനല്ലേ? അവരെ ഓർക്കണമെന്ന് ഖുർആൻ പറഞ്ഞല്ലേ? അതിന് കൊല്ലത്തിൽ വരുമ്പോ ആണ്ട് എന്ന് പേരിട്ട ആ ആണ്ട് എന്ന് പേരിടലാണ് ബുദ്ധിമുട്ടെങ്കിൽ ആണ്ട് വേണ്ട ഇങ്ങോട്ടാക്കുക, ബദരീങ്ങൾ എങ്ങോട്ട് നാക്കുക. ആണ്ട് എന്ന് വേണ്ട, ആണ്ട് എന്നാണോ പ്രശ്നം? നാ ബദരീങ്ങൾ എങ്ങോട്ട് നാക്കുക, എന്താ ഓക്കെ അല്ലേ? നാളെ ബദരീങ്ങൾ എങ്ങോട്ടാ? ആണ്ട് വേണ്ട. ഈ ആണ്ടാണോ പ്രശ്നം? പച്ച നുണയും പറഞ്ഞ് ഈ ഉമ്മത്തിനെ പഴപ്പിക്കാൻ വേണ്ടി മാത്രം സ്റ്റേജ് എത്തുന്ന ആളുകളുണ്ട്, പള്ളി ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അവരെ ശല്യത്തിന് അള്ളാഹു നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു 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 അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹു കബൂലാക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. പടച്ചവനെ, ഞങ്ങൾ ഇരുന്നത്, പറഞ്ഞത്, ഓതിയത്, ചൊല്ലിയതിനെ കബൂലാക്കണേ അല്ലാഹ്. ഇതിന്റെ തവാബുകൾ അത്രയും നിന്റെ അഹബ്ബായ അത്തയ്യബായ ഞങ്ങളുടെ ഷഫീആയ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയിൽ എത്തിക്കണേ അല്ലാഹ്. മറ്റ് അമ്പിയാക്കൾ, മുർസലീങ്ങൾ, അവിടുത്തെ അസ്ഹാബ്, അസ്വാജ്, ആല്, അഹ്ലു ബൈത്തിൽ എത്തിക്കണേ അല്ലാഹ്. വിശിഷ്യ ബദരീങ്ങളിൽ എത്തിക്കണേ അല്ലാഹ്, ഉഹുദീങ്ങളിൽ എത്തിക്കണേ അല്ലാഹ്, ഖന്ദഖിൽ പങ്കെടുത്തവരിൽ എത്തിക്കണേ അല്ലാഹ്, ഹുദൈബിയയിൽ വെയിൽ കൊണ്ടവരിൽ എത്തിക്കണേ അല്ലാഹ്, പട്ടിണി കടന്ന് ദീന് പോറ്റിയവരിൽ എത്തിക്കണേ അല്ലാഹ്, മുഴുവൻ മുഹാജിരീങ്ങൾ അൻസാരികളിൽ എത്തിക്കണേ അല്ലാഹ്, താബീങ്ങൾ തബോ താബീങ്ങളിൽ എത്തിക്കണേ അല്ലാഹ്, നാല് മദ്ഹബിന്റെ ഇമാമുകളിലും നാല് അഖ്താബിലും എത്തിക്കണേ അല്ലാഹ്, മറ്റ് അയിമത്ത് അഖ്താബിൽ എത്തിക്കണേ അല്ലാഹ്, മഹാന്മാരായ എല്ലാ മശായിഖ് ഔലിയാക്കളിലും എത്തിക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് തൊട്ടടുത്ത് കിടക്കുന്ന ഖുത്ബുസ്സമാനിലും അബ്ദുറഹ്മാൻ നഖ്ശബന്ദിയിലും എത്തിക്കണേ അല്ലാഹ്, കാട്ടിലെ തങ്ങളിൽ എത്തിക്കണേ അല്ലാഹ്, ഇവിടെ നേരത്തെ ഖാദിയായ മരക്കാർ ഉസ്താദിൽ എത്തിക്കണേ അല്ലാഹ്, സിറാജുദ്ദീൻ ശൈഖിൽ എത്തിക്കണേ അല്ലാഹ്, അവരുടെ മുരീദും വലിയുമായ ശംസുലും അടക്കമുള്ള മഹാന്മാരിൽ എത്തിക്കണേ അല്ലാഹ്. അള്ളാഹുവേ, ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് കുറെ ആലിമീങ്ങൾ, സൂഫിയാക്കൾ, തങ്ങന്മാരൊക്കെ കിടക്കുന്നുണ്ട്, എല്ലാവരിലും എത്തിക്കണേ അല്ലാഹ്. അള്ളാഹുവേ, മഹാന്മാർക്ക് ദറജ ഉയർത്തി കൊടുക്കണേ അല്ലാ. ഞങ്ങളെ പോറ്റി വളർത്തിയ ഉമ്മമാർ, ഞങ്ങളെ വാപ്പമാർ പലരും ഖബറുകളിലാണ്. ഈ പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ള മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തടക്കം എല്ലാവരിലും എത്തിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ കൽബിനെ നന്നാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, കൽബിൽ ഈമാൻ നൽകണേ അല്ലാ.
അള്ളാഹുവെ, നാട്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ, അഭിനയങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ, ഈമാനും ഇഖ്ലാസും കൊണ്ട് ഞങ്ങളെ ഹൃദയം തേജസ്സാക്കണേ അല്ലാ, പ്രകാശമയമാക്കണേ അല്ലാ. അള്ളാഹുവെ, നിന്നിലോ അടുക്കാൻ എന്താണോ തടസ്സമുള്ളത് നിന്റെ മഹളായ ഫദ്ൽ കൊണ്ട് ആ തടസ്സങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. പ്രത്യേകിച്ച് ഷിർക്ക്, കുഫർ, നിഫാഖ്, റിയാ, ഹിർസ്, ഉജ്ബ്, അദാവത്തിൽ നിന്ന് കാക്കണേ അല്ലാ. ഷഹവത്ത്, ബിദ്അത്തിൽ നിന്ന് കാക്കണേ അല്ലാ. ലലാലത്തിൽ നിന്ന് കാക്കണേ അല്ലാ. ലലാലത്തും ബിദ്അത്തും ലോകത്തുനിന്ന് പോവില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. പക്ഷേ ഞങ്ങളെയും ഞങ്ങളുമായി ചുറ്റിപ്പറ്റി നിൽക്കുന്നവരെയും ഞങ്ങളെ തലമുറകളെയും നീ കാത്തുരക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ ലലാലത്തിന്റെ അംശം ഞങ്ങൾക്ക് ഏശല്ല അല്ലാ. ഞങ്ങളത് ഏശുന്നതിനെ തൊട്ട്, ആ പോയസം കയറുന്നതിനെ തൊട്ട് കാത്തുരക്ഷിക്കണേ അല്ലാ. അള്ളാഹുവെ, മഹാന്മാരെ ഇകഴ്ത്തി ഈമാനിന്റെ ഏറ്റവും വലിയ ആളുകളായി അഭിരമിക്കുന്ന കാലഘട്ടത്തിന്റെ പഴച്ച കക്ഷികളിൽ നിന്നും സംഘത്തിൽ നിന്നും കാത്തുരക്ഷിക്കണേ അല്ലാ. അള്ളാഹുവെ, ബദരീങ്ങൾ ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവരാക്കണേ അല്ലാ. അവരെ അനുധാവനം ചെയ്യാനുള്ള വഴികൾ തുറന്നു തരണേ അല്ലാ. അതിനു പറ്റുന്ന കൽബായി പാകപ്പെടുത്തണേ അല്ലാ. സഹിക്കാൻ കഴിയാത്ത രോഗങ്ങളോ അസഹ്യമായ പരീക്ഷണങ്ങളോ തന്ന് ഞങ്ങളെ തളർത്തല്ലേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾ വളരെ പ്രയാസമുള്ളവരാണ് പല വിഷയത്തിലും. നിനക്കെല്ലാം വിശദീകരിക്കാതെ അറിയാം. ഞങ്ങളെ പ്രയാസങ്ങളൊക്കെ തീർത്തു തരണേ അല്ലാ. ഞങ്ങളെ എല്ലാ പ്രയാസങ്ങളും നീ തീർത്തു തരണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളെ പ്രയാസങ്ങൾ നീ തീർത്തു തരണേ അല്ലാ. നിനക്ക് വിശദീകരണം ആവശ്യമില്ല. ഏതെല്ലാം കാര്യങ്ങളിലാണ് ഞങ്ങൾ തടസ്സപ്പെട്ട് കുഴങ്ങി കുടുങ്ങി കുരുങ്ങിക്കിടക്കുന്നത്, അതിൽ നിന്ന് നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളെ കൂടെ നീ ഉണ്ടാകണേ അല്ലാ. നിന്റെ സഹായം തുറന്നു തരണേ അല്ലാ. ഞങ്ങളെ ഇസ്സത്തിലാക്കണേ അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ, സേവിക്കുന്നവരെ, സ്നേഹിക്കുന്നവരെ നീ ഏറ്റെടുക്കണേ അല്ലാ. ദീനിനു വേണ്ടി, ദഅവത്തിന് വേണ്ടി, ഖിദ്മത്തിന് വേണ്ടി സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ അല്ലാ. അള്ളാഹുവെ, ഈ സദസ്സ് നീ കബൂലാക്കണേ അല്ലാ. കച്ചവടക്കാർക്ക് ബർക്കത്ത് ചെയ്യണേ അല്ലാ. ഉലമാവിന് മുത്താലിമീങ്ങൾക്ക് ഞങ്ങൾക്ക് നാഫിയായ ഇൽമ തരണേ അല്ലാ. അള്ളാഹുവെ, പഠിച്ചനുസരിച്ച് പ്രവർത്തിച്ചും പ്രചരിപ്പിച്ചും നടക്കാനുള്ള വഴികൾ തുറന്നു തരണേ അല്ലാ. നിന്റെ ദീനി നിന്നെ ഓർത്തുകൊണ്ട് പറയാൻ ഭാഗ്യം നൽകണേ അല്ലാ. നിന്റെ ഹബീബിന്റെ മഹബത്ത് പരത്താനുള്ള ശേഷിയും ഭാഷയും നൽകണേ അല്ലാ. സൗഭാഗ്യവും സംവിധാനവും നൽകണേ അല്ലാ. ആയുസ്സും ആരോഗ്യവും നൽകണേ അല്ലാ. അവസാനം ചിറകറ്റ് മദീനയിൽ ഒരു ഇടം നൽകണേ അല്ലാ. അള്ളാഹുവെ, അല്ലെങ്കിൽ കിടക്കുന്ന സ്ഥലം മദീനയുടെ സുഗന്ധമാക്കണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه ومن متبعيه يا رب العالمين. اللهم لا تخيبنا ولا تعيبنا ولا تعذبنا ولا تهلكنا ولا تؤاخذنا يا مولانا، أنت خير الناصرين، أنت خير الفاتحين، أنت خير الراحمين، أنت خير الغافرين. فاغفر لنا وارحمنا وافتح لنا يا فتاح يا فتاح يا فتاح يا عليم يا حليم يا سميع يا بصير يا حكيم يا ودود. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.